ആ, നമസ്കാരം.
അപ്പൊ എല്ലാരും പറയുന്നത് വിജയുടെ ഫോട്ടോ എടുത്തില്ല എടുത്തില്ല എന്നുള്ളതാ.
അതിങ്ങനെ പലവരും പലതും പറയും. നമ്മളത് നോക്കണ്ട. വിജയണം പറയണ പോലെ സൈലന്റ് ആയിരിക്കും. ഫോട്ടോ വരും സിനിമ ഇറക്കുമ്പോൾ. അതിനൊരു തെളിവാണല്ലോ നമ്മുടെ അനിയത്തി കുട്ടി പറഞ്ഞല്ലോ, നമിത.
നമിത പറഞ്ഞല്ലേ?
ആ, പറഞ്ഞു.
അവള് ദൃക്സാക്ഷിയായിരുന്നു.
ആ.
കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്.
അപ്പൊ നമിത സപ്പോർട്ട് ചെയ്തിട്ട് കമന്റ് ഇട്ടപ്പോ ഭയങ്കരമായിട്ട് ഇത് വൈറലായി.
ആ, ഭയങ്കര ഇതായി.
നമിതനെ കോണ്ടാക്ട് ചെയ്തിരുന്നാ?
ഇല്ല ഇല്ല, അവർക്ക് തിരക്കിലല്ല, അതാണ്.
ആ, ഒരു പരിചയമില്ല നിങ്ങൾ തമ്മില്?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
എന്ന് ഇറങ്ങും ഈ ഫോട്ടോ?
സിനിമ ഇറങ്ങണം.
എന്ന ഡേറ്റ്?
എപ്പോഴാ അതറിയില്ല. ദീപാവലി പൊങ്കലായിരിക്കും എന്ന് വിചാരിക്കണോ.
അന്ന് ഫോട്ടോ ഇറങ്ങുമ്പോ കേരളം കത്തുന്ന പറയണേ.
അങ്ങനെയൊന്നും ഞാൻ പറയുന്നത്, എല്ലാം ദൈവത്തിന്റെ കയ്യില്.
ഏ?
എല്ലാം ദൈവത്തിന്റെ കയ്യില്.
ദൈവത്തിന്റെ ഇതില്. വേറെ എന്താ പുതിയ വിശേഷങ്ങള്?
പുതിയ വിശേഷം ഒരു 3 കിടിലം പടം വരാനുണ്ട്. ഇതിപ്പോൾ നമ്മളിപ്പോൾ വന്നു, നമ്മുടെ സംശയം പടം കണ്ടു. അപ്പോൾ വിനയ് ഫോർട്ടേട്ടൻ ഫ്രണ്ടാണ്. എപ്പോൾ വിളിച്ചാലും തിരക്കാണെങ്കിൽ പോലും തിരിച്ച് വിളിക്കും. അപ്പോൾ വിളിക്കും, ചിരിച്ചിട്ട് കുറേ നേരം സംസാരിക്കും, ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ പടം കണ്ടു. ഇനിയൊരു 3 പടം ഞാൻ അഭിനയിച്ച് വരാനുണ്ട്.
ഏത്?
അത് ഒന്ന് ലുക്മാനക്കൻ്റെ ഒരു അതിഭീകര കാമുകൻ, പിന്നെ വേറെ പടം മറ്റേ അൽത്താഫക്കൻ്റെ വേറൊരു പടം സർപ്രൈസാണ്. ഓണത്തിന് വലിയൊരു പടമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഉണ്ണിക്കണ്ണമംഗളവൻ്റെ ഉമ്മ, വിജയണ്ണ ഉമ്മ.